സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗവും വണ്ടൂർ ഗാന്ധി ഭവനിൽ ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചു. ഗാന്ധി ഭവനിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ലോകം കണ്ട, കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഒരു ഭരണാധികാരി നമുക്ക് നഷ്ടപ്പെട്ടിട്ട്, ആ താങ്ങും തണലും കേരളത്തിന് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷികമാണ്, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമാണ് ഇന്ന്. കേരളത്തിലുടനീളം കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ സാധാരണക്കാരായ, പ്രയാസപ്പെടുന്ന, വേദന അനുഭവിക്കുന്ന ആളുകളെ, അവരോടൊപ്പം അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസം ഞങ്ങൾ ആദരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം, ജീവിച്ചിരിക്കുന്ന കാലത്ത് കേരളത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ ജീവിച്ചത്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം committee president E K Aflah, K T Samsudheen, C P Siraj തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.